ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. തിരുമ്പി ആറിയിടലൊക്കെ കഴിഞ്ഞ് അടുക്കളയിലേക്ക് വന്നതാണ് കേട്ടോ. രാവിലെ ചായ ഒക്കെ കഴിഞ്ഞ് എടുത്ത വീഡിയോ ആണിത്. അപ്പോഴത്തേക്ക് മീനൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഇത് കടുകപ്പാരാന്ന് കേട്ടോ. വലിയ മീനാണ്, നല്ല വലിപ്പമുണ്ട് കേട്ടോ. കടുകപ്പാര ഒന്നര കിലോ ഒന്നേ മുക്കാൽ കിലോനുണ്ട് മീൻ. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്യുന്ന വീഡിയോ ലാസ്റ്റ് ഇടുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഷ്ടപ്പാടുണ്ട് കേട്ടോ ഈ ഒരു മീനൊന്ന് കട്ട് ചെയ്തെടുക്കാൻ. ഇതിൻ്റെ ചെറിയ മീനൊക്കെ അന്നേരം ഞാൻ തൊലി ഉരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വലുതാകുമ്പോൾ ഇതിൻ്റെ തൊലി ഉരിക്കാൻ പറ്റില്ല, അപ്പോൾ അത് പൊടിഞ്ഞു പോകുമെന്ന് പറഞ്ഞ് അതുകൊണ്ട് ഇതിൻ്റെ തൊലി ഉരിക്കുന്നില്ല. കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ അതെങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇതാ രാവിലെ ഇവിടെ ഒരു കുരങ്ങൻ വന്നിനു കേട്ടോ. രാവിലെ തന്നെ എന്താ എൻ്റെ മോള് സ്കൂളിൽ പോകാൻ കഴിഞ്ഞ സമയത്ത് ഒരു കുരങ്ങൻ എവിടുന്നോ വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വണ്ടീൻ്റെ മുകളിൽ കൂടിയൊക്കെ ചാടിയിട്ട് ഈ മതിൽ വന്ന് കുത്തിരുന്നു. അപ്പോൾ നിയോ കുട്ടി ഉണ്ടായിരുന്നു ഈ ഒരു കൂട്ടിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഓള് ഫുഡൊക്കെ കഴിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. കുരങ്ങൻ അതിനെക്കൊള്ള ചീറ്റി കേട്ടോ. അപ്പോൾ അത് വിചാരിച്ച് കാണും അതിനെക്കൊള്ള ചാടുമെന്ന്. അപ്പോൾ ഓടി എങ്ങോട്ടോ ഓടിപ്പോയി കേട്ടോ. കുറേ നേരത്തേക്ക് ഇവിടത്തേക്ക് വന്നിട്ടില്ലായിരുന്നു. പിന്നെ ഒരു ധൈര്യമുണ്ട് ഉച്ചായ അങ്ങ് പോരുമെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഫുഡ് ഇവിടെ തന്നെ ആണല്ലോ ഉള്ളൂ, വേറൊരു സാധനം അതങ്ങനെ കഴിക്കുകയില്ല. ഈ ഒരു ബിസ്ക്കറ്റ് മാത്രമാണ് മുപ്പത്തി കഴിക്കൂ. അപ്പോൾ ആ മീൻ മുറിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു മുള്ളു ഭാഗം ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഭയങ്കര ഉറപ്പിട്ടോ ആ ഒരു മുള്ളു ഭാഗമൊക്കെ. ഇതിപ്പോൾ ആദ്യം ഈ ഒരു ചെളു എന്താ ഇതിൻ്റെ ചിറകൊന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊന്ന് ലൈക്ക് അടിക്കണേ, മറന്നു പോകാണ്ട്. മറന്നു പോകുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഒന്ന് പറയുന്നത്. അറിയാത്തവരുണ്ടെങ്കിൽ ലൈക്ക് എന്താണെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ ആ കയ്യിൻ്റെ ചിഹ്നമില്ലേ അതൊന്ന് നെക്കി കൊടുക്കണേ. അത് ഞാൻ എല്ലാവർക്കും അറിഞ്ഞെന്നൊന്നും വരികയില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. ഇതിൻ്റെ വാലും ഭാഗമുള്ള ആ ഒരു മുള്ളില്ലേ അതിനോട് കട്ട് പിന്നെ എടുക്ക വീഡിയോ എടുക്കാൻ വിട്ടു കേട്ടോ. വിട്ടുപോയതല്ല, അത് ഓഫായി കിടക്കുന്നത് ഞാൻ അറിയുന്നില്ല. അപ്പോൾ ആ വാലും ഭാഗത്തൊരു മുള്ള് പോലത്തെ സംഭവം ഉണ്ട് കേട്ടോ. അതിങ്ങനെ ചെത്തി ചെത്തി കൊടുക്കണം. ചെത്തി ചെത്തിയാണ് എടുത്തത് കേട്ടോ. നമ്മൾ സാധാരണ കത്തി കൊണ്ട് അരിഞ്ഞ അരിഞ്ഞല്ല എടുക്കുക ചെറുതിൻ്റെത്. ഇത് വലുതായതുകൊണ്ട് ഇതേപോലെ ചെത്തി കൊടുക്കണം. അപ്പോൾ തലഭാഗത്തിൻ്റെ ഉള്ളിലത്തെ ഈ സംഭവങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ ക്ലീനാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള പൂച്ചക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു മീനിൻ്റെ പേര് കടുകപ്പാര എന്നാണ് കേട്ടോ നമ്മൾ പറയും ഇവിടെ. നിങ്ങളെന്താ പേര് പറയാമെന്നൊന്ന് കമൻറ്റായിട്ടൊന്ന് അറിയിക്കണേ. അപ്പോൾ നിങ്ങളിതിൻ്റെ തൊലി കളയുമെന്ന് അതും കൂടി ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കടുകപ്പാര എന്ന് പറയും. കത്തിക്ക് നല്ല മൂർച്ചമാണ് കേട്ടോ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണമെങ്കിൽ, അല്ലാണ്ട് ഇങ്ങനെ പൊടിഞ്ഞു പോകും അതിൻ്റെ ഉൾഭാഗം. ഈ ഒരു കത്തിക്ക് ലേശം ഒരു മൂർച്ച കുറവുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ മൂർച്ച ആക്കീനു. ഇതിൻ്റെ തൊലി തൊലി കളഞ്ഞാൽ ഇങ്ങനെ ചെതറിയ പോലെ ആയി പോകും കേട്ടോ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത്. അതുകൊണ്ടാണ് തൊലി കളയാത്തത്. അപ്പോൾ തൊലിക്ക് അധികം മാത്രമൊന്നും കട്ടിയില്ല. നമ്മൾ ഐലൻഡൊക്കെ ഒരേ സെയിമാണ് കേട്ടോ. ചിലവര് തൊലി കളയുന്നുണ്ടാവും, ചിലവര് പോക്കുണ്ടാ പോക്കലുണ്ടാകില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എടുത്തെടുത്ത് പറഞ്ഞത്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുന്ന ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെന്ന് ലൈക്ക് അടിക്കാൻ മറന്നു വെറുതെ.
അപ്പം ലിസ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. താഴെ കൂടെ ഓൾക്ക് ഇട്ട് ഓൾക്ക് വേണ്ടത് ഓൾക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ തല ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഭയങ്കര ഉറപ്പായിരുന്നു കേട്ടോ ഇതിൻ്റെ തലക്ക്. എന്താണെന്നറിയില്ല, നമ്മൾ ചെറുതൊക്കെ മുറിക്കുന്നേരം തന്നെ ഇതിന് ഭയങ്കര കട്ടിയല്ലേ, അതുപോലെ ആയിരിക്കും വലുതാന്നൊക്കെ തന്നെ വലുതാകുന്നതിനനുസരിച്ച് മൂപ്പാകൂലേ. അതിൻ്റെ ഇടയിൽ പൂച്ചക്ക് വേണ്ടുന്ന പൂച്ചക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു തലഭാഗം ഇതേപോലെയാണ് കട്ട് ചെയ്യുന്നത്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ പൂവും കാര്യങ്ങളൊക്കെ ഒരുവിധമൊക്കെ കട്ടാക്കി വേസ്റ്റൊക്കെ ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇതേപോലെ ചെറുമാതിരി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. അപ്പം കടുകപ്പാര ഇഷ്ടമുള്ളവരൊന്ന് ലൈക്ക് അടിച്ചേക്കണം. അപ്പോൾ ഇതാ നമ്മളെ മീൻ മുഴുവനായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കട്ടെ. അപ്പോൾ ഇതാ ഇതെല്ലാം കഴിഞ്ഞ് ഒരു ഉച്ച സമയമായാലുണ്ട്. നീയോ ഞാനിങ്ങനെ മണിക്കിലൊക്കെ ഒന്ന് കേട്ടിട്ട് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നീയോ കുട്ടി മേലെ സ്റ്റെയറിൻ്റെ മുകളിൽ വന്നിരിക്കുന്നു കേട്ടോ. കൊലായിലേക്ക് പോകുന്നേ ഇല്ല കേട്ടോ. ഒരു പേടി കുടുങ്ങിയ പോലെ ഉണ്ട് മുപ്പത്തി. കണ്ണ് ഒരു കണ്ണിങ്ങനെ ചിമ്മി നിൽക്കുന്നത്. ഞാൻ വിചാരിച്ച് എന്തോ അടിയേറ്റം കുടുങ്ങിയായിരിക്കും ആരോടോ. അപ്പം നോക്കുന്നേരം കുഴപ്പമൊന്നുമില്ല കേട്ടോ. മുപ്പത്തി അങ്ങനെ തന്നെ വെച്ചതാണ്. ഇപ്പോൾ കൊലായിലേക്ക് തീരെ പോകുന്നില്ല കേട്ടോ. അങ്ങനെ നോക്കി കുത്തിരിക്കുക. ഞാൻ വിളിച്ചിട്ട് ഞാൻ ഫുഡ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറേ വിളിച്ചിട്ടോ. അപ്പോൾ അവിടെ തന്നെ നിൽക്കുക, അവിടെ കിടക്കുക. പേടി, കൊലായ്മേൽ എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും സൗണ്ട് കേൾക്കുമ്പോഴത്തേക്ക് ഒരു പേടി. മുപ്പത്തി ആദ്യമായിട്ടാണ് കേട്ടോ കുരങ്ങനെ കാണുന്നത്. ഈ ഭാഗത്തൊന്നും അങ്ങനെ കുരങ്ങൻ വരത്തില്ല. അന്നേരം ഇവിടെയുള്ള എല്ലാ ജീവികളും ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും കാണുക. കാരണം കാക്ക ഭയങ്കര നിലവിളിയാണ് കേട്ടോ കുരങ്ങനെ കാണുന്ന സമയത്ത്. അപ്പോൾ കൊലായിലേക്ക് പോകുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ഫുഡ് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. അപ്പോൾ കമൻറ്റ് കൂടണേ. അസ്സലാമു അലൈക്കും.